നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. യൂറിക് ആസിഡിൻ്റെ അളവ് ഉയരുന്നത് ചിലപ്പോൾ വാതത്തിന് കാരണമായേക്കാം. അതിനാൽ ഇതിൻ്റെ അളവ് നിയന്ത്രിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. യൂറിക് ആസിഡ് കൂടുതലായാൽ വൃക്കയിൽ കല്ല്, വൃക്കസ്തംഭനം എന്നീ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. കൂടാതെ ശരീരത്തിൽ അധികമായുള്ള യൂറിക് ആസിഡ് ക്രിസ്റ്റലുകളായി കാലിൻ്റെ പെരുവിരലിലെ സന്ധികളിൽ അടിഞ്ഞുകൂടുന്നു. ഇതുമൂലം പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്ന അതികഠിനമായ വേദന അനുഭവപ്പെടാറുണ്ട്. ഉയർന്ന അളവിൽ യൂറിക് ആസിഡ് ഉണ്ടായാൽ അത് ഹൃദ്രോഗത്തിനും രക്തസമ്മർദ്ദത്തിനും കാരണമാകാം. എന്നാൽ പ്രകൃതിദത്തമായ ചില വഴികൾ ഉപയോഗിച്ച് യൂറിക് ആസിഡ് നിയന്ത്രിക്കാൻ സാധിക്കും. ആപ്പിൾ സിഡർ വിനെഗർ. ഇതിൽ അടങ്ങിയിരിക്കുന്ന മാലിക് ആസിഡ് ശരീരത്തിലെ യൂറിക് ആസിഡ് പുറത്തേക്ക് തള്ളുന്നതിന് സഹായിക്കുന്നു. ഒന്നോ രണ്ടോ സ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ ഓരോ ഗ്ലാസ് വെള്ളത്തിൽ ചേർത്ത് ദിവസവും രണ്ട് വട്ടമെങ്കിലും കുടിക്കുന്നത് യൂറിക് ആസിഡ് അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. നാരങ്ങ വെള്ളം. നാരങ്ങ വെള്ളം പൊതുവെ ആസിഡ് അടങ്ങിയതാണ് എന്നാണ് നമ്മൾ കരുതുന്നത്. എന്നാൽ ഇത് ശരീരത്തിലെത്തിയാൽ ആൽക്കലൈനായി മാറും. രാവിലെ ഉണർന്നാൽ ഉടൻ ചെറു ചൂടുവെള്ളത്തിൽ ഒരല്പം നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചു കുടിക്കുന്നത് യൂറിക് ആസിഡ് നില നിയന്ത്രിക്കാൻ സഹായിക്കും. ചെറി. ഉയർന്ന യൂറിക് ആസിഡ് നിയന്ത്രിക്കാൻ ചെറി പഴങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. കൃത്യമായ ഇടവേളകളിലായി ദിവസവും പത്ത് മുതൽ മുപ്പത് വരെ ചെറികൾ കഴിക്കുന്നത് നല്ലതാണ്. എല്ലാം കൂടി ഒരുമിച്ച് കഴിക്കരുത്. വാതങ്ങളുടെ ആക്രമണത്തിൽ നിന്നും സംരക്ഷിക്കാൻ പ്രതിജ്വലന ഗുണങ്ങളുള്ള ചെറിക്ക് കഴിയും. മുട്ട. മുട്ടയും യൂറിക് ആസിഡ് നില സ്ഥിരപ്പെടുത്താൻ ഉത്തമമാണ്. ഓർഗാനിക് മുട്ട കഴിക്കുന്നതാണ് ഇതിലേറ്റവും നല്ലത്. വെള്ളം. ശരീരത്തിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് വെള്ളം. ശരീരത്തിലെ യൂറിക് ആസിഡിൻ്റെ അളവ് നിയന്ത്രിക്കുന്നതിന് ദിവസം രണ്ട് മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കുന്നത് ഏറെ നല്ലതാണ്. ധാരാളം വെള്ളം കുടിക്കുമ്പോൾ യൂറിക് ആസിഡ് വൃക്കയിൽ നിന്നും മൂത്രമായി പുറത്തുപോകും. ഭക്ഷണക്രമത്തിൻ്റെ ഭാഗമായി കൃത്യമായ ഇടവേളകളിൽ ചെറിയ അളവിൽ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. ദിവസവും എട്ട് ഗ്ലാസ് വെള്ളം കുടിക്കുന്ന ഒരാൾക്ക് ഇതുപോലുള്ള പ്രശ്നം നാൽപ്പത് ശതമാനം വരെ കുറയുമെന്നാണ് പഠനങ്ങളിൽ തെളിഞ്ഞിരിക്കുന്നത്. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.